നമ്മൾ മനുഷ്യരുടെ നിസ്സാരത അനുദിനം ബോധ്യപ്പെടുന്ന സംഭവവികാസങ്ങൾ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യത്തോടെ ജീവിച്ച ഒരുപാട് ആളുകൾ അപ്രതീക്ഷിതമായി വലിയ രോഗങ്ങളിൽ പെട്ടുപോവുകയാണ്. ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ അതേക്കുറിച്ചൊന്ന് പഠിച്ചാൽ നമുക്കറിയാം, നിത്യേന എന്നോണം എത്രയെത്ര ആളുകളാണ് ആ ചികിത്സക്കായി വന്നെത്തുന്നത്. ഇനിയും എത്ര ആളുകളാണ് ആ ചികിത്സയിലേക്ക് ഓരോ ദിവസവും പ്രവേശിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിത രീതിയും ഒപ്പം പടച്ചവന്റെ പരീക്ഷണവുമൊക്കെ ചേർത്ത് വെച്ച് ഈ അസുഖങ്ങളെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ് മനുഷ്യന്റെ നിസ്സാരതയെക്കുറിച്ച് പറയാൻ. മാ കാന ലക്കും അൻ തുംബിതു ശജറഹ, ഒരു ചെടി പോലും, ഒരുപാട് ചെടികൾ, വൃക്ഷങ്ങൾ, വൃക്ഷലതാദികൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കാടൊന്ന് വെട്ടിത്തെളിയിച്ചെങ്കിലും നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ആവശ്യമുള്ള പല ചെടികളെയും നമ്മൾ സംരക്ഷിക്കുന്നില്ല. നമ്മളത് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു, വെട്ടിമുറിക്കുന്നു. ഇരിക്കട്ടെ, ഇതിൽ ഒരു പാഴ്ചെടി പോലും ഒരു പാഴ്ചെടി പോലും നമുക്ക് സ്വയമേവ മുളപ്പിക്കാൻ കഴിയില്ല. അതിന് മാത്രം ആളുകൾ ഇന്നും പുരോഗമിച്ചിട്ടില്ല. ഒരു വിത്ത് നട്ട് ആ വിത്ത് മുളക്കുന്നില്ല എങ്കിൽ അതിനെ വളം ചേർത്ത് വെള്ളം ചേർത്ത് എന്നിട്ടും അതിനെ മുളപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ പക്കൽ മറ്റൊരു വിദ്യയുമില്ല അതിനെ മുള പൊട്ടിക്കൊണ്ടുവരാൻ. അത് അങ്ങനെ നാമാവശേഷമായി പോവുകയാണ്. ഒരു ചെടി പോലും, ഒരു വിത്തിനെ പോലും മുളപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ നിസ്സാരന്മാരാണ് നമ്മളെന്ന് നാം അറിയണം. വിശുദ്ധ ഖുർആൻ അതാ പറഞ്ഞത്, മാ കാന ലക്കും അൻ തുംബിതൂ ശജറഹ, ചെടികൾ മുളപ്പിക്കാൻ പോലും നിങ്ങൾക്കാവില്ല. ഒരുപാട് സൗകര്യങ്ങളിൽ ആർമാദിക്കുന്ന നമ്മുടെ നിസ്സാരത നാം തിരിച്ചറിയണം. എന്നാലും മനുഷ്യൻ ത്വരയിലാണ്, നെട്ടോട്ടത്തിലാണ്, വാരിക്കൂട്ടാനുള്ള ആർത്തിയാണ് എല്ലാവർക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് മുൻധാരണകളാണ്, മുൻവിധിയാണ് പലർക്കും. ആ മുൻവിധിയോടെ തന്നെയാണ് നമ്മൾ ആളുകളെ വിലയിരുത്തുന്നത്. അവന്റെ വീടിനേക്കാൾ വലിയ വീട് എനിക്കുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അവനെ അവനെന്നെ തകർക്കാൻ വന്നവനാണോ എന്ന് വെറുതെ ആലോചിച്ച് തലപുണ്ണാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവനെ തക അവൻ എന്നെ തകർക്കും മുമ്പേ അവനെ തകർക്കണമെന്ന ചിന്തയാണ് നമ്മിൽ പലർക്കും.
അവൻ എന്നെ കൊല്ലും മുമ്പേ എനിക്കവനെ കൊന്നുകളയണമെന്ന ധാർഷ്ട്യമാണ് പലർക്കും. അവൻ എന്നെ തോൽപ്പിക്കും മുമ്പേ എനിക്കവനെ തോൽപ്പിക്കണമെന്ന ചിന്തയിലാണ് പലരും. ത്വരയാണ്, ആർത്തിയാണ്, നെട്ടോട്ടമാണ്. എവിടേക്കാണ് ഈ ഓട്ടം പ്രിയപ്പെട്ടവരെ? നമ്മൾ എത്രത്തോളം നമുക്ക് ഓടാൻ കഴിയും പ്രിയപ്പെട്ടവരെ? കുറച്ച് ദിവസങ്ങളായല്ലോ നമ്മുടെയൊക്കെ മനസ്സിനെ മതിച്ചു കൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു നാടിന്റെ ദുഃഖമായി കൊണ്ടിരിക്കുന്ന അർജുൻ എന്ന സഹോദരൻ. നോക്കൂ നിങ്ങൾ, പത്ത് പതിനൊന്ന് ദിവസം മുമ്പേ ഒരു വലിയ ട്രക്കുമായി യാത്ര ചെയ്തിട്ട് ഒരു മണ്ണൊലിപ്പിൽപ്പെട്ട്, മഴയിൽ ഉണ്ടായ മണ്ണൊലിപ്പിൽപ്പെട്ട് ആ ട്രക്കും അദ്ദേഹവും കാണാമറയത്തായിരിക്കുകയാണ്. പത്ത് പതിനൊന്ന് ദിവസമായി. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു. ഒരുപാട് ആളുകളുടെ അത്യധ്വാനം, ഒരുപാട് മിഷനറികളുടെ പ്രവർത്തനം. എന്നിട്ടും സോണാർ മുതൽ തെർമൽ ഇമേജിംഗ് വരെയുള്ള സംവിധാനങ്ങൾ വെച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം ആ ട്രക്കിന്ന സ്ഥലത്ത് നിലകൊള്ളുന്നു. ആദ്യം പരിശോധിച്ച സ്ഥലത്തല്ല, നാലഞ്ച് ദിവസം വെറുതെയായി. പിന്നീട് ഇപ്പോഴിതാ കണ്ടെത്തിയിരിക്കുന്നു ട്രക്ക് ഇന്നാലിന്ന സ്ഥലത്തുണ്ടെന്ന്. പക്ഷേ അവിടെ മനുഷ്യ ശരീരമുണ്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു പിടിപാടുമില്ല. എവിടെ പോയി അർജുൻ? പത്ത് പതിനൊന്ന് ദിവസമായിട്ട് ഒരുപാട് സമ്പത്ത് ചെലവഴിച്ച് അന്വേഷണം നടത്തിയിട്ട് ഒരുപാട് മനുഷ്യശക്തിയും ഒരുപാട് യന്ത്രങ്ങളുടെ പ്രവർത്തനം കൊണ്ട് പോലും ആ മനുഷ്യൻ എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാളെ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം, മറ്റന്നാൾ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. പക്ഷേ നമ്മുടെ ദുർബലത നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇങ്ങനെയൊക്കെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ആ മനുഷ്യനെ ഇനി ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസത്തിന് ശേഷമായപ്പോ ജീവന്റെ കണികയെങ്കിലും ബാക്കിയുണ്ടാവുമല്ലോ, ഒരു അഞ്ചാറ് ദിവസമെങ്കിലും ശ്വസിക്കാനുള്ള സംവിധാനമുണ്ടെങ്കിൽ ജീവൻ നിലനിർത്തിയേക്കാം, നിലനിന്നേക്കാം എന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ പോലും അസ്ഥാനത്തായിരിക്കുന്നു. ആ ശരീരം അതേപടി തിരിച്ചു കിട്ടുമോ? ഇനി ദ്രവിച്ചു പോയിട്ടുണ്ടാകുമോ? എനിക്ക് കടലിലൊഴുകിപ്പോയി കിട്ടാതായി പോകുമോ എന്നൊന്നും അറിയില്ല. എത്രമേൽ ഇവിടെ ശക്തനായി ജീവിച്ച ഒരു മനുഷ്യന്റെ അവസ്ഥയാണിത്. നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്ന ലോകത്തിൽ നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരുന്ന ഇത്തരം സംഭവങ്ങൾ നമുക്ക് പാഠമാവേണ്ടതുണ്ട്. നമ്മളൊന്ന് ആലോചിക്കുകയാണിപ്പോ, ആ മനുഷ്യനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണിത്, നൊമ്പരമാണത്. അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നെങ്കിൽ നിന്ന് നമ്മൾ കൊതിക്കുകയാണ്. പക്ഷേ നമുക്ക് അദ്ദേഹത്തെ തിരിച്ചു കിട്ടാൻ ഇത്തരം ശ്രമങ്ങളല്ലാതെ മറ്റൊരു ഉപാധികളുമില്ല. അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപോയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു ജീവൻ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒന്നും ഒന്നും നമ്മുടെ പക്കലില്ല. അത്രമേൽ നിസ്സാരനായിക്കൊണ്ട് ജീവിക്കുകയാണ് മനുഷ്യൻ. എന്നിട്ടും ആർത്തിയാണ് നമുക്ക്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുക, അഹങ്കരിക്കുക, ആർത്തിയോടെ നെട്ടോട്ടമോടുക എന്നുള്ളത് തന്നെ അവനെ തകർത്തുകൊണ്ടായാൽ പോലും എനിക്ക് നേടിയെടുക്കണമെന്ന ചിന്തയുമായി ആർത്തലച്ച് നടക്കുന്ന മനുഷ്യ, നീ അറിയണം, നിന്റെ ഈ അഹങ്കാരം, നിന്റെ ഈ പൊങ്ങച്ചം, നിന്റെ ഈ കിബർ ഹത്താ സുർത്തുമുൽ മഖാബിർ, കബറിടം സന്ദർശിക്കുന്നത് വരെ മാത്രമേ ഉള്ളൂ. കബറിടം സന്ദർശിക്കുന്നവരെ മലക്കുൽ മൗത്ത് വന്ന് നമ്മുടെ മരണത്തെ, നമ്മുടെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോവോളും മാത്രമേ നിനക്ക് അഹങ്കരിക്കാൻ കഴിയുള്ളൂ. ഒരു വേള കബറിവിടെ കബർ വരെ നിന്റെ അഹങ്കാരം നിന്നെ തുളച്ചേക്കാം. നീ ഇവിടെ വിരാജിച്ചിരുന്ന നിന്റെ സൗകര്യങ്ങൾ, നിന്റെ സമ്പത്തുക്കളൊക്കെ തന്നെ കബറോളം ചിലപ്പോ നിന്റെ പിന്നാലെ വന്നേക്കാം. പക്ഷെ ഖബറിൽ നിനക്കതൊരിക്കലും പ്രയോജനം ചെയ്യുകയില്ല തന്നെ. നിന്റെ കുടുംബം ഖബറിൽ നിന്നെ എത്തിച്ചേർന്ന് സഹായിക്കാനുണ്ടാവൂല. നിന്റെ ഇവിടുത്തെ പ്രമാണിത്വവും അധികാരവും നിന്റെ ഇവിടുത്തെ സമ്പത്തും സൗകര്യങ്ങളും ഒന്നും നിന്നെ ഖബറിൽ തലോടാനുണ്ടാവുകയില്ല. നീ ദുനിയാവിൽ എന്ത് സൽക്കർമ്മങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തി ചെയ്തോ അത് മാത്രമേ നിനക്കവിടെ രക്ഷക്കായി ഉണ്ടാവുകയുള്ളൂ. ആ നിസ്സാരതയെ തിരിച്ചറിയണമെന്ന് വിശുദ്ധ ഖുർആനിലെ നൂറ്റി രണ്ടാമത്തെ അധ്യായമായ അത്തകാസുറിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുക, പൊങ്ങച്ചം നടിക്കുക, അഹങ്കാരം നടിക്കുക എന്നുള്ളത് നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുകയാണ്. ഓർമ്മയില്ല നമുക്ക് ദുനിയാവിനെ കുറിച്ച്, ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് നമുക്ക് ഓർമ്മയില്ലാതായിരിക്കുകയാണ്. ഹത്താ സുർത്തുമുൽ മഖാബിർ, മനസ്സിലാക്കണമത് നിങ്ങൾ കബറിടം സന്ദർശിക്കുവോളം മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും സുഖത്തിന് പിന്നാലെ ഓട്ടമാണ്. ലൂത്ത് നബിയുടെ സമൂഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. വൃത്തികെട്ട ലൈംഗിക അരാജകത്വത്തിന് വേണ്ടി ജീവിച്ച, അങ്ങനെ ജീവിച്ചു പോയ അള്ളാഹുവിന്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ പ്രവാചകൻ അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചപ്പോ അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളിയ ആ വിഭാഗത്തിന്റെ നാശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായി സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു വൃത്തികെട്ട ലൈംഗിക ആഭാസങ്ങളിലേക്ക് പുതുതലമുറ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാഴ്ചപ്പാടുകളാണ് അവർ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നോക്കൂ, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്തുൽ ഖസസിൽ, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, നീ നാട്ടിൽ കുഴപ്പത്തിന് കുഴപ്പത്തിന് മുതിരരുത് കേട്ടോ, നീ നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത്. വാക്കാൽ പ്രവൃത്തിയാൽ ഒരു കുഴപ്പവും നിന്റെ പക്ഷത്തുനിന്ന് നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, അള്ളാഹു നിശ്ചയം കുഴപ്പക്കാരെ ഇഷ്ടപ്പെടുന്നില്ല. കുഴപ്പക്കാർ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ അറുപതാമത്തെ ആയത്തിൽ പറയുകയാണ്, കുലൂ വശറബൂ റിസ്ഖില്ലാ, പടച്ചവൻ നമുക്ക് നൽകിയ റിസ്ക്കിൽ നിന്ന് അതെ നിങ്ങൾ കുടിക്കൂ, നിങ്ങൾ ഭക്ഷിക്കൂ, നിങ്ങൾക്ക് ഭക്ഷണം ആവശ്യമാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഈ പ്രകൃതിയിൽ പടച്ചവൻ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഫലവത്തായ ഭക്ഷണങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്. മാംസമായി നമുക്ക് കഴിക്കാൻ മൃഗങ്ങളെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വേങ്ങാ വാങ്ങാനും ഒരുക്കാനുമായി അധ്വാനിക്കാനുള്ള ആരോഗ്യം പടച്ചവൻ തന്നിട്ടുണ്ട്. നിങ്ങൾ അധ്വാനിക്കൂ, നിങ്ങൾ അള്ളാഹു ഒരുക്കിയ ഫലങ്ങളിൽ വൃക്ഷങ്ങളിലെ ഫ്രൂട്ട്സുകളെ അല്ലെങ്കിൽ അങ്ങനെ മൃഗങ്ങളെ ഏതാണോ അനുവദിക്കപ്പെട്ടത് ഹലാലും ത്വയ്യുമായ ഭക്ഷണം അത് നിങ്ങൾ കഴിക്കൂ, നിങ്ങൾ കുടിക്കൂ. വലാ തഅസൗ ഫിൽ അർദി മുഫ്സിദീൻ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് കേട്ടോ, നിങ്ങൾ നാശകാരികളായി തീരരുത് കേട്ടോ. ഭക്ഷണത്തിന്റെ പേരിൽ ജീവിക്കാൻ വേണ്ടിയാണ് കുഴപ്പമെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഓരോരുത്തരും കുഴപ്പം സൃഷ്ടിക്കുന്നത് തനിക്ക് വേണം എന്ന ആഗ്രഹം കൊണ്ടാണ്. അതിന്റെയൊക്കെ അവസാന ലക്ഷ്യം ഒരു ചാൺ വയറാണ്. വിശപ്പടക്കണം, വെള്ളം കുടിക്കണം, ദാഹം മാറ്റണം. അതിനു വേണ്ടിയുള്ള അങ്ങനെ കണക്ക് കൂട്ടിയാൽ അതിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് മനുഷ്യൻ. നിങ്ങൾ ഓടിക്കോളൂ, നിങ്ങൾ അധ്വാനിച്ചോളൂ, നിങ്ങൾ ശേഖരിച്ചോളൂ, നിങ്ങൾ സമ്പാദിച്ചോളൂ, എല്ലാം ഹലാലായ മാർഗത്തിലായിരിക്കണം, എല്ലാം പടച്ചവന്റെ തൃപ്തിയിലാക്കിക്കൊണ്ടായിരിക്കണം. നിങ്ങൾ നാശകാരികളാവരുത് കേട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാശകാരികളാകുന്ന നശിച്ചു പോകുന്ന ജീവിതത്തെ നാശത്തിന്റെ അവസാനത്തിന്റെ ഗർത്തത്തിൽ പോലും തള്ളിയിടുന്ന സ്വഭാവം നിങ്ങളിലുണ്ടാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ നൽകിയിരിക്കുന്നു. എന്തോ ഒരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമുക്ക് ആയുസ് തന്നിരിക്കുന്നു. നമ്മുടെ ഈ ആയുസ് വരെ നമ്മൾ ഇവിടെ ജീവിച്ചല്ലോ, ഇന്ന് വരെ നമ്മൾ ജീവിച്ചിരിക്കുകയാണ്. നമ്മുടെ ആയുസോളം എത്താത്ത അത്രയെത്ര ആളുകളാണ് ഇന്നലെയൊക്കെ മരിച്ചു പോയിരിക്കുന്നത്. ഈ കിഴൂർ പ്രദേശത്ത് അറ്റാക്കായി മരിച്ച ഒരു സഹോദരൻ രണ്ടു ദിവസം മുമ്പാണ്. ഇന്നലെ രോഗബാധിതയായ ഒരു സഹോദരി മരിച്ചു. എത്രയെത്ര ആളുകളാണ് മരിച്ചു പോകുന്നത്. പലർക്കും നമ്മുടെ വയസ്സില്ല, നമ്മുടെ പ്രായമെത്തിയിട്ടില്ല, അവരൊക്കെ പോകേണ്ടി വന്ന് നമ്മളിവിടെ ജീവിക്കുകയാണ്. പടച്ചവന്റെ അനുഗ്രഹം നമുക്ക് ജീവിക്കാൻ അവസരം തന്നിരിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിങ്ങൾക്ക് നൽകിയ കാഴ്ച, കേൾവി, ചിന്തിക്കാനുള്ള കഴിവ്, ഹൃദയം, തലച്ചോറ് എല്ലാറ്റിനെ കുറിച്ചും പടച്ചവൻ ചോദിക്കുക തന്നെ ചെയ്യും. കണക്ക് ബോധിപ്പിക്കണം. നമ്മൾ എന്താർമാദിച്ചാറാടി നടന്നിട്ടും കാര്യമില്ല പ്രിയപ്പെട്ടവരെ. കേവലം ഒരു തമാശക്ക് വേണ്ടി ഒരു കളവ് പറഞ്ഞാൽ പോൽ ആ കളവിന്റെ പേരിൽ ആരെങ്കിലും വിമർശിക്കാനും ഇൻസൾട്ട് ചെയ്യാനും അഭിമാനം ചോദ്യം ചെയ്യാനുമായി കളവും ഊഹവും പ്രചരിപ്പിച്ചെങ്കിൽ അതിന്റെ പേരിൽ പടച്ചവൻ പിടിക്കുക തന്നെ ചെയ്യും, കണക്ക് ബോധിപ്പിക്കുക തന്നെ വേണം. ഒരുപാട് കാലം പട്ടിണി കിടന്ന് ജീവിച്ച പ്രവാചകൻ അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും മൂന്ന് പേരും വിശന്നിരിക്കുകയാണ്. രാത്രിയുടെ അന്ത്യയാമമായിട്ട് പോലും ഭക്ഷണം ലഭിച്ചില്ല. അവർ മൂന്ന് പേരും ഒരു സ്ഥലത്ത് സന്ധിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു. അവർ പരസ്പരം ചോദിച്ചു, എന്താണ് ഇവിടേക്കാണ്? വിശന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അവർ ഇറങ്ങിയിരിക്കുകയാണ്. അവസാനം അവർ ഒരു അൻസാരിയുടെ വീട്ടിലേക്ക് പോയി. അൻസാരി സന്തോഷം കൊണ്ട് ഏറ്റവും വിശിഷ്ടരായ അതിഥികളെയാണല്ലോ ലഭിച്ചത് എന്ന സന്തോഷം കൊണ്ട് അവരെ സ്വീകരിച്ചു. ഈത്തപ്പഴം നൽകി, തന്റെ വീട്ടിലെ ആട്ടിനെ അറുത്ത് ഭക്ഷണമുണ്ടാക്കി നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകി കഴിച്ചു. സംതൃപ്തിയായി അവരുടെ വിശപ്പടങ്ങി. തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ പറയുകയാണ്, വിശക്കുന്നവനെ ഊട്ടുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച അധ്യാപനമാണ്, മാനുഷികമായ പ്രവർത്തനമാണ്. അങ്ങനെ വിശന്ന മനുഷ്യരെ മൂന്ന് പേരെ ആ അൻസാരി ഊട്ടി വിശപ്പ് മാറ്റിക്കൊടുത്തു. വലിയൊരു സുകൃതമാണ് ചെയ്തിരിക്കുന്നത്. വിശപ്പ് മാറുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. ആ അവകാശമാണ് ഇവർ അവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഒരു തെറ്റായ കാര്യം പോലുമല്ല, പുണ്യകരമായ കാര്യമാണ്. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പ്രിയപ്പെട്ട അബൂബക്കറെ, പ്രിയപ്പെട്ട ഉമറെ, നമ്മളിപ്പോ കഴിച്ചില്ലേ? നമ്മളിപ്പോ സംതൃപ്തിയോടെ വല്ലാത്ത രുചിയോടെ ഭക്ഷണം കഴിച്ചില്ലേ? വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചില്ലേ? ഒരുപാട് നാളുകൾ നമ്മൾ പട്ടിണിയാണല്ലോ. പലപ്പോഴും ഈ വിധത്തിൽ രുചികരമായ ഭക്ഷണം നമുക്ക് ലഭിക്കാതെ പോകുന്നുണ്ടല്ലോ. ഇന്ന് നമുക്കിതാ രുചികരമായ, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭക്ഷണം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. അബൂബക്കറെ, ഉമറെ, ഇതൊരനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ ഇതിന് മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യും. ഇതൊരു കുറ്റമായിട്ടല്ല, മറുപടി പറയാം. വിശന്നിട്ടാണ്, ഹലാലായ മാർഗത്തിലൂടെയാണ് ഒരു സഹോദരന്റെ വീട്ടിൽ പോയത്. അദ്ദേഹം പരിപൂർണ ഇഷ്ടത്തോടെ നൽകിയ ഭക്ഷണമാണ് ഞങ്ങൾ കഴിച്ചത്. പറയാം, മറുപടിയുണ്ട്. എന്നാൽ ആ മറുപടി പോലും അള്ളാഹുവിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടി വരും. അനുഗ്രഹം, ഹലാലായ അനുവദിക്കപ്പെട്ട അനുഗ്രഹം പോലും പടച്ചവന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടി വരുന്ന വലിയ ഉത്തരവാദിത്തമുള്ള ജീവിതമാണ് നമ്മൾ ജീവിച്ചു തീർക്കുന്നത്.
നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിസ്സാരമാക്കല്ല ജീവിതത്തെ, നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നെട്ടോട്ടമോടല്ല ജീവിതത്തെക്കുറിച്ച് എന്ന് നാം മനസ്സിലാക്കണം. അനുഗ്രഹങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നല്ല പ്രവൃത്തികളിൽ വ്യാപൃതരാവണം. ഇസ്ലാം നല്ല മതമാണ്. എന്താ നല്ല മതം എന്ന് പറയാൻ കാരണം? ഇസ്ലാം പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. നല്ല രീതിയിൽ ജീവിക്കണം, നല്ല വൃത്തിയോടെ ജീവിക്കണം, നല്ല ആരാധനാ കർമ്മങ്ങളിൽ യഥാർത്ഥമായ യഥാർത്ഥമായ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യസന്ധമായ ആരാധനാകർമ്മങ്ങളിൽ സജീവമാകണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല പെരുമാറ്റം ഉണ്ടാവണം, സത്യം പറയണം, മോശം പറയരുത്, കളവ് പറയരുത്, കളവ് പ്രവർത്തിക്കരുത്. എല്ലാ നന്മയും എല്ലാ നന്മയും കൂടിച്ചേർന്നതാണ് ഇസ്ലാം. ആ നന്മയിൽ കൊണ്ട് ജീവിക്കാനാണ് മതം പറഞ്ഞിരിക്കുന്നത്. നല്ല പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യണേ. അലി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണുന്നു, പ്രകൃതി വിഭവങ്ങൾ. നമ്മൾ പലരും കൃഷിക്കാരാണ്, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു കൃഷികൾ വീടിന്റെ മുറ്റങ്ങളിലൊക്കെയും കണ്ടങ്ങളിലൊക്കെയും നമ്മൾ നിർവഹിക്കുന്നവരാണ്. കൃഷിയെക്കുറിച്ച് പറയുകയാണ്, നിങ്ങൾ ഗുണഭോക്താവായിരിക്കുന്നിടത്തോളം നമ്മൾ കൃഷി ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നതാവട്ടെ, അതിന്റെ ഉൽപാദകനോ അത് ഉപയോഗപ്പെടുത്തുന്നവനോ അത് സ്വീകരിക്കുന്നവനോ ആരായിക്കൊള്ളട്ടെ, അതിൽ നിങ്ങൾ പങ്കാളികളാകുക മാത്രമല്ല, നിങ്ങളൊരു കൊള്ളക്കാരനല്ല എന്ന ബോധ്യം കൃഷിക്കാരനായ കൃഷി ചെയ്യുന്ന നിങ്ങൾക്കുണ്ടാവണം. അതത്രയും എനിക്ക്, അതെനിക്ക് മാത്രം, അത് തേങ്ങയാവട്ടെ എന്ത് കൃഷിയുമാവട്ടെ, അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിന് സക്കാത്ത് വിഹിതത്തെ പോലും ശ്രദ്ധിക്കാതെ അതെനിക്ക് മാത്രമെന്ന ചിന്ത അതൊരു കൊള്ളക്കാരന്റെ ചിന്തയാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കല്ലേ. നിങ്ങൾ അതിൽ പോലും വിശാലത കാണിക്കണം. എല്ലാ മനുഷ്യർക്കും എല്ലാ മൃഗങ്ങൾക്കുമൊക്കെ അവകാശങ്ങളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ആർക്കൊക്കെ കൊടുക്കാൻ കഴിയുമോ അതൊക്കെ കൊടുക്കണം. എത്ര നല്ല സന്ദേശമാണ്. ഒരു കൃഷിക്കാരനോട് പോലും പറയുകയാണ്, എല്ലാ മനുഷ്യരോടും പറയുന്നുണ്ട്, ഹലാലായ രീതിയില്ലാതെ നിങ്ങൾ പണം സമ്പാദിക്കരുത്. എത്ര പണങ്ങൾ സമ്പാദിച്ചോ, കോടീശ്വരൻ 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 ആയിക്കോട്ടെ, ഒരു തടസ്സവും മതം പറയുന്നില്ല. ഹലാലായ രീതിയിലേ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പാടുള്ളൂ. ആ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്കാണ്, എട്ട് അവകാശികൾക്കാണ്, പിന്നെ സദഖ, വിഷമിക്കുന്ന ആളുകളെ സഹായിക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങൾ വെച്ചു. എന്നാൽ ഈ സമ്പാദിച്ച മഹാഭൂരിപക്ഷം സംഖ്യയും എനിക്ക് അവകാശപ്പെട്ടതാണ് ഹലാലായ മാർഗത്തിൽ. അതെനിക്ക് ഉപയോഗപ്പെടുത്താം, ധൂർത്തായി ഉപയോഗപ്പെടുത്തരുത് എന്ന് മാത്രം. അതെന്റേത് തന്നെയാണ്. അതിന് നിശ്ചിത സക്കാത്ത് കൊടുത്താൽ, സദക്ക കൊടുത്താൽ ബാക്കി എനിക്ക് ഉപയോഗിക്കാം.
അങ്ങനെ നമുക്ക് അനുമതി നൽകിയിരിക്കുന്നു. പക്ഷേ നന്മയിലൂടെ, നല്ലതിലൂടെ മാത്രമേ സമ്പാദിക്കാൻ പാടുള്ളൂ. തരിശ് ഭൂമികളെ കൃഷിയോഗ്യമാക്കണം, തണ്ണീർ തടങ്ങൾ സംരക്ഷിക്കണം. ഇന്നത്തെ വലിയൊരു പ്രതിസന്ധിയാണിത്. മഴയില്ല, വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നെട്ടോട്ടം ഓടുന്നതിന്റെ പിന്നിൽ നമ്മുടെ കരങ്ങളുടെ പ്രവർത്തനം തന്നെയാണ്. തണ്ണീർ തണ്ണീർ തടങ്ങളൊക്കെയും നികത്തി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ആ തിരക്കിലാണ് നാം. നോക്കൂ, ഇസ്ലാം പറഞ്ഞിരിക്കുന്നു, അലി റളിയല്ലാഹു അൻഹു അത് പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്തു. തരിശു ഭൂമികളെ കൃഷിയോഗ്യമാക്കണം, തണ്ണീർ തടങ്ങൾ സംരക്ഷിക്കണം, വനവൽക്കരണവും കാർഷിക വ്യാപനവും സാധ്യമാക്കാനും ജന്തുജാലങ്ങളുടെ സംരക്ഷണത്തിനുമൊക്കെ ഇടപെടണം. അതൊക്കെയും മതത്തിന്റെ നിർദ്ദേശങ്ങളിൽപ്പെട്ടതാണ്. എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ട്? ഒരു വൃക്ഷം നട്ടാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികളിൽ ആരെങ്കിലും ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുകയോ വിത്ത് വിതയ്ക്കുകയോ ചെയ്ത് അതിന്റെ ഫലത്തിൽ നിന്ന് ഒരു പക്ഷിയോ മനുഷ്യനോ മൃഗമോ ഭക്ഷിച്ചാൽ അത് അവന് ദാനധർമ്മമായി. ഞാനൊരു വൃക്ഷം നട്ടു, വെള്ളം നൽകി, വളം നൽകി, അതങ്ങനെ വളരുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. വലുതാകുമ്പോ അതിൽ നിന്നൊരു പക്ഷി ഭക്ഷിച്ചാൽ, അതിലൊരു പക്ഷി വന്ന് കൂടുകൂട്ടിയാൽ, അതിന്റെ ചുവട്ടിലൊരു മനുഷ്യൻ വിശ്രമിച്ചാൽ, അതൊരു മൃഗത്തിന് സഹായകമായാൽ അതിന്റെയൊക്കെ പ്രതിഫലം നമുക്ക് ലഭിക്കും. എത്ര ഉദാത്തമാണ്, എത്ര എത്ര സന്തോഷകരമായ, അനുഗ്രഹകരമായ, എത്ര മനോഹരമായ ചിന്തയാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ ഇസ്ലാമിനെ മറികടന്നുകൊണ്ടാണ് അഹങ്കാരത്തിന്റെ, ഗർവിന്റെ ഭാഗത്തേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അറിയണം, ഇങ്ങനെയല്ല ജീവിതമെന്ന് നാം തിരിച്ചറിയണം. നല്ല പ്രവൃത്തികൾ ചെയ്യുക. അഹങ്കാരവുമായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസ്റിൽ പറയാണ്, തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദുന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി ഫലാ ഫിസ് ഫലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഭൂമിയിൽ ഔന്നത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്തവർക്കാകുന്നു പാരത്രിക ഭവനം, സ്വർഗീയ ഭവനം ഒരുക്കി വെച്ച വെക്കപ്പെട്ടിരിക്കുന്നത്. അന്ത്യഫലം സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ്. ഭൂമിയിൽ പൊങ്ങച്ചം കാണിക്കാതെ കുഴപ്പമുണ്ടാക്കാതെ ജീവിക്കുന്ന ആളുകൾക്കാണ് സ്വർഗം. അവർക്കാണ് സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തുടരുകയാണ്, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു ഖൈറും മിൻഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സല്ലദീന അമിലു സയ്യിആതി ഇല്ലാ മാ കാനൂ യഅമലൂൻ. ആര് നന്മയും കൊണ്ടുവന്നുവോ അവന് അതിനേക്കാൾ ഉത്തമമായത് ഉണ്ടായിരിക്കും. വല്ലവനും തിന്മയും കൊണ്ടാണ് വരുന്നതെങ്കിൽ തിന്മ പ്രവർത്തിച്ചവർക്ക് തങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലം അല്ലാതെ നൽകപ്പെടുകയില്ല. നന്മ കൊണ്ട് ആര് വരുന്നോ അവന് ആ നന്മയേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് അള്ളാഹു പ്രതിഫലം നൽകും. കണക്ക് നോക്കാതെ ചില നന്മകൾക്ക് പ്രതിഫലം നൽകും. എന്നാൽ തിന്മ പ്രവർത്തിച്ചാൽ ആ തിന്മക്ക് തുല്യമായ പ്രവർത്തനം. അവിടെ പോലും നീതി, അവിടെ പോലും നല്ല കാഴ്ചപ്പാട്. ഇരട്ടി ഇരട്ടിയായല്ല ശിക്ഷ. നന്മ ലഭിക്കുന്നത് പോലെയല്ല തിന്മ ശിക്ഷ അള്ളാഹു നൽകുന്നത്. നന്മ ഇരട്ടി ഇരട്ടി നമ്മൾ ചെയ്തതിനേക്കാൾ എത്രയോ ഇരട്ടി നൽകും. എന്നാൽ ശിക്ഷ അതിന് തുല്യമായത് മാത്രമേ നൽകൂ. ആ ശിക്ഷ ഏറ്റെടുക്കുക എന്നുള്ളത് ഭയാനകമാണ്. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബീ ലശദീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. പടച്ചോനോട് നന്ദി കാണിച്ചാൽ നമുക്ക് പിന്നെയും പിന്നെയും അനുഗ്രഹങ്ങൾ അള്ളാഹു ഒരുക്കിത്തരും. എന്നാൽ നിങ്ങൾ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ സുഖിച്ച് ജീവിച്ചോ, നിങ്ങളിവിടെ ആർമാദിച്ച് ജീവിച്ചോ, നിങ്ങളൊക്കെയും വാരിക്കൂട്ടി ജീവിച്ചോ, എത്ര അഹങ്കരിച്ച് ജീവിച്ചാലും പടച്ചവൻ നിങ്ങളെ പിടികൂടി നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ആ ഒരു ദിവസം വരാനുണ്ട് എന്ന ബോധ്യത്തോട് ജീവിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ ഒലിച്ചു പോകും. നമ്മൾ നിസ്സാരായ മനുഷ്യരാണെന്ന തിരിച്ചറിവിലൂടെ നമ്മൾ വിനീതദാസന്മാരായി ജീവിക്കും. അങ്ങനെ വിനീതദാസന്മാരായി എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരുമായും സഹകരിച്ച് ഏറ്റവും നല്ല ജീവിതം നയിക്കുക എന്ന ഇസ്ലാമിന്റെ അധ്യാപനമായിരിക്കണം ഏതൊരു സന്ദർഭത്തിലും നമ്മളെ സ്വാധീനിക്കേണ്ടത്. ആ സ്വാധീനത്തിന് ഉപോദ്ബലകമായ സംഭവ വികാസങ്ങൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ പാഠം പഠിച്ചുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.